കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ചെങ്കൽ ശിവക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ഉദയൻകുളങ്ങരയ്ക്ക് സമീപം ചെങ്കൽ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം. ക്ഷേത്രം അറിയപ്പെടുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിലാണ്. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം എന്ന ഈ ക്ഷേത്രത്തിന് സവിശേഷതകളേറെയാണ്. ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്ന പ്രതിഷ്ഠയുള്ളതിനാൽ പണ്ടുകാലത്തെ ഈ ക്ഷേത്രം വളരെ പ്രചാരം നേടിയിരുന്നു. ശിവനും പാർവതിയും കൂടാതെ ഗണപതി, സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. നൂറ്റിപ്പത്തിലധികം അടി ഉയരമുള്ള ശിവലിംഗത്തിനകത്തുമുണ്ട് പ്രത്യേകതകൾ. എട്ടു നിലകളാണുള്ളിൽ. അവയിൽ ഓരോന്നിലും വിവിധ ദേവപ്രതിഷ്ഠകളും കാണാം. ഒന്നാമത്തെ നിലയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ ഭക്തർക്ക് സ്വയം പൂജകൾ നടത്താനുള്ള സൗകര്യമുണ്ട്. മൂലാധാരത്തിൽ നിന്നും സഹസ്രാര പത്മം വരെയുള്ള ആത്മീയ ദർശനത്തെ പ്രതിപാദിക്കുന്നതാണ് ഓരോ നിലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.